ഹായ്, ലോട്ടറി മോൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നലത്തെ അറുപത്തൊന്ന് നാൽപ്പത്തി ഒൻപത് രണ്ട് പ്രാവശ്യം ആൾ പ്രെഡിക്റ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് എന്തായാലും അവർക്ക് പൈസ ഒക്കെ അയച്ചിട്ടുണ്ട്. അത് പോട്ടെ, സാരില്ല, അത് നമ്മൾ തോന്നുന്ന പാൾട്ടാണ്. അപ്പോൾ നമ്മൾ വൺ ടൈം മാത്രം പ്രെഡിക്റ്റ് ചെയ്ത ആളാരാന്ന് ഒന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. ഇതിലൊരു പ്രാവശ്യം പ്രെഡിക്റ്റ് ചെയ്തത് ആരാന്ന് ഒന്ന് നോക്കുന്നുണ്ട്. അവരെയാണ് നമ്മൾ വിന്നറായി സെലക്ട് ചെയ്യുന്നത്. അറുപത്തൊന്ന് നാൽപ്പത്തൊമ്പത് വരുന്നത് ആർക്കാണോ അവർക്ക് നമ്മൾ ക്യാഷ് കൊടുക്കുന്നതാണ്. ഫൈസൽ ഫിസ ഇവരാണ് ശരിക്ക് അർഹനായിട്ടുള്ളത്. രണ്ട് പ്രാവശ്യം നമ്മൾ ഒരു നമ്പർ ഒരാൾ രണ്ട് പ്രാവശ്യം നമ്പർ പ്രെഡിക്റ്റ് ചെയ്യരുതെന്ന് ആദ്യം തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. നമ്മൾക്ക് വന്നൊരു മിസ്റ്റേക്കാണ്. എന്തായാലും പൈസ അവർക്ക് അയച്ചുക്കണു, അവർക്ക് തിരിച്ചയക്കാൻ പറഞ്ഞിട്ടുണ്ട്. അവരയക്കണം, അയക്കട്ടെ. ഇവരാണ് നമ്മുടെ പുതിയ വിന്നർ.